ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള തരിക്കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. ഞാൻ ഉരുളി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു മുക്കാൽ ബൗള് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. നമുക്ക് നല്ല പോലെ ഉരുളി ചൂടായതിന് ശേഷം കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇന്ന് നമുക്കിനി ഇതൊന്ന് കാരമലൈസ് ആവണേരൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ കാരമലൈസ് ആയി വരുന്നുണ്ട് കണ്ട. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, അപ്പോൾ കരിഞ്ഞ് പോവും. നല്ല അടികട്ടിയുള്ള പാത്രം തന്നെ വേണം കേട്ടോ. അപ്പോൾ ഒന്നത് ഇനിയുണ്ട് കാരമലൈസ് ആവാൻ. അപ്പോൾ ഒന്നും കൂടി റെഡിയായി വരട്ടെ. കരിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. കാരമലൈസ് ആയി ഇങ്ങനെ വരുന്നുണ്ട്. നല്ലോണം പഞ്ചസാര മെൽറ്റ് ആവുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് നമുക്ക് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല പോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ചെറിയൊരു കട്ടയും കൂടി ഉണ്ട് ഇനി മെൽറ്റാവാൻ. കണ്ട, അത്രേ ഉള്ളൂ. അതും റെഡിയായി വന്നോളും. ഇത് നമ്മൾ ഇളക്കണതിനനുസരിച്ച് ചൂട് കൂടുന്നതിനനുസരിച്ച് മെൽറ്റായി വന്നോളും. നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, മേലേക്ക് തെറിക്കാണ്ടൊക്കെ. എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല പോലെ പഞ്ചസാര ഇങ്ങനെ കാരമലൈസ് ചെയ്ത് വരുമ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ മേലേക്ക് തെറിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിത് ചൂടായി വരണ വരുമ്പോഴത്തേന് നമുക്ക് ഇതിലേക്കുള്ള നട്ട്സുകൾ ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് ചൂടാവണവരെയും വെയിറ്റ് ചെയ്യാം. നമ്മളെ പാലിൻ്റെ മിക്സ് ലോ ഫ്ലെയിമിൽ വെച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാൻ ചൂടായി വന്നപ്പോൾ ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായി. നെയ്യ് ഇപ്പോൾ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു രണ്ട് മൂന്ന് ചെറിയുള്ളിയാണ് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. ഇത് മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും ചെറിയുള്ളിയുടെ ആ ടേസ്റ്റ് വരുമ്പോൾ.
അധികമൊന്നും വേണ്ട, ഒരു രണ്ടോ മൂന്നെണ്ണോ മതി. ചെറുതാണെങ്കിൽ മൂന്നെണ്ണം മതി, വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ട് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഉള്ളിപ്പോൾ ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതൊന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്കിതിലേക്ക് മുന്തിരിയും കൂടിയും ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളൂട്ടാ. ഈ തരിക്കഞ്ഞി നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യാൻ. നമ്മൾ കാരമലൈസ് ചെയ്യണ ഒരു നേരം മതി. ഇനി നമുക്ക് കുറച്ച് മുന്തിരിയും കൂടിയും ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് സ്പൂണ് റവയാണ് ചേർത്ത് കൊടുക്കണം. റവയും അതേപോലെ രണ്ട് സ്പൂണ് സേമിയയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി നമുക്ക് ഈ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ആ പാലിൻ്റെ മിക്സിയിൽ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടില്ല, അത് മുഴുവനായിട്ട് നമുക്ക് ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്കിത് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ റവയും അതേപോലെ നമ്മൾ സേമിയൊക്കെ ഒന്ന് വേവണ വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ചൂടായി വരുന്നുണ്ട്. കണ്ടോ, നല്ല വാസനയുണ്ട് ഇട്ടാ. നമ്മളായ നെയ്യിലൊക്കെ അല്ലേ ചേർത്തേക്കണ, ഇതൊക്കെ റോസ്റ്റ് ചെയ്തിട്ടേക്കണ. പിന്നെ കാരമലൈസ് ചെയ്തായ മണമൊക്കെ വരുന്നുണ്ട്. നല്ലപോലെ ചൂടായി വരുന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനൊരു മൂന്ന് ഏലക്കായ ചതച്ചെടുത്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ചുപ്പും ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ചുപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുക്കണ്ട. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്കാണെങ്കിൽ ഈ റവയും സേമിയും ഒന്ന് വെന്തും കിട്ടണ്ടേ. അപ്പം അതൊക്കെ ചേർത്തതിന് ശേഷം നല്ലപോലെ ഞാൻ ഇളക്കിയിട്ട് ഇപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ തിളച്ചും വരുന്നുണ്ട്. ഒന്നും കൂടി നമുക്ക് തിളപ്പിച്ചെടുക്കാം.
ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത്രയും നേരം ഇത് തിളപ്പിച്ചെടുത്തത്. എന്താണെന്ന് വെച്ചാൽ റവയും സേമിയയും വെന്ത് കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇത്രയും നേരം തിളപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതിലൊരു പരിപാടിയുമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാം ഇതിൽ ചേർത്ത് കഴിഞ്ഞ് ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇത് ചൂടാറിയതിന് ശേഷം സെർവ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ചൂടാറിയതിന് ശേഷം ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്, സിമ്പിളാണ് കേട്ടോ ചെയ്യാൻ, നല്ല മണവും വരുന്നുണ്ട്. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഇപ്പോൾ ചെറുതായിട്ടൊന്നൊരു കട്ടിയായി വരികയും ചെയ്തിട്ടുണ്ട്, ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.